ബി ജെ പി സ്ഥാനാർത്ഥി അൽഫോൻസ് കണ്ണന്താനത്തിന്റെയും തന്റെയും ഫേസ്ബുക്ക് പ്രൊമോഷൻ ഒരേ വ്യക്തി തന്നെ ചെയ്യുന്ന സംഭവത്തിന് പിന്നിൽ ഷിബു ബേബി ജോൺ ആണെന്ന് കൊല്ലം പാർലമെന്റ് മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ. ഫേസ്ബുക്ക് പ്രൊമോഷനുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും ആർ എസ് പി നേതാവ് ഷിബു ബേബി ജോണിനാണ് അതിന്റെ ചുമതലയുള്ളതെന്നും അദ്ദേഹത്തിന്റെ സുഹൃത്ത് വഴി എറണാകുളത്തെ പരസ്യ ഏജൻസിക്ക് പ്രൊമോഷൻ ചുമതല നൽകിയതിനെയാണ് എം എ ബേബി സംഘിവൽക്കരണം നടത്തിയതെന്നും പ്രേമചന്ദ്രൻ കുറ്റപ്പെടുത്തി. എൻ കെ പ്രേമചന്ദ്രന്റെ ആർ എസ് എസ് ബന്ധത്തിന്റെ തെളിവുകൾ എന്ന തരത്തിൽ C P I M polit bureau അംഗം എം എ ബേബിയാണ് പ്രേമചന്ദ്രനെതിരെ തെളിവുകൾ പുറത്തുവിട്ടത്. എറണാകുളം മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥി അൽഫോൻസ് കണ്ണന്താനത്തിനും കൊല്ലത്തെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രനും സമൂഹമാധ്യമമായ ഫേസ്ബുക്കിലൂടെ പണം നൽകി പ്രചാരണം നടത്തുന്നത് ഒരേ ആൾ തന്നെയാണെന്നതിന്റെ തെളിവുകളാണ് എം എ ബേബി പുറത്തുവിട്ടത്. കണ്ണന്താനത്തിന്റെയും പ്രേമചന്ദ്രന്റെയും ഫേസ്ബുക്ക് പേജുകൾക്ക് പ്രമോഷൻ നൽകുന്നത് ലക്ഷ്മി ആർ ഷേണായി എന്ന സ്ത്രീയാണെന്നും ഇരുവരുടെയും ഫേസ്ബുക്ക് പേജുകളുടെ ഏകോപനവും പണം മുടക്കുന്നതും ഈ സ്ത്രീ തന്നെയാണെന്നാണ് വ്യക്തമാക്കുന്നതാണ് ഫേസ്ബുക്കിന്റെ സ്ക്രീൻഷോട്ട്. ഇത് തെളിവായി നൽകിക്കൊണ്ടാണ് എം എ ബേബി രംഗത്ത് വന്നത്. കൊച്ചി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ പരസ്യ ഏജൻസിയുടെ ഉടമയാണ് ഈ സ്ത്രീയെന്ന് ഈ വാർത്ത ആദ്യം പുറത്തുവിട്ട Malayali Vartha നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. കണ്ണന്താനത്തിനും പ്രേമചന്ദ്രനുമായി പണം മുടക്കുന്നത് ഒറ്റ ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണെന്നാണ് രേഖകൾ സഹിതം വെളിപ്പെടുത്തിയതോടെയാണ് സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഷിബു ബേബി ജോണിനാണ് എന്ന പ്രസ്താവനയുമായി പ്രേമചന്ദ്രൻ രംഗത്ത് വന്നത്. എൻ കെ പ്രേമചന്ദ്രനെ സഹായിക്കാനാണ് ദുർബലനായ സ്ഥാനാർത്ഥിയെ കൊല്ലത്ത് ബി ജെ പി മത്സരിപ്പിച്ചതെന്നും ബി ജെ പി വോട്ടുകൾ പ്രേമചന്ദ്രൻ നൽകാൻ രഹസ്യധാരണയുണ്ടെന്നും എൽ ഡി എഫ് നേതാക്കൾ പലതവണ ആരോപിച്ചിരുന്നു. എന്നാൽ അതിനൊന്നും വ്യക്തമായ തെളിവുകൾ നൽകാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. എന്നാൽ തിരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ പുറത്തുവന്ന തെളിവുകൾ എൻ കെ പ്രേമചന്ദ്രനും യു ഡി എഫ് കേന്ദ്രങ്ങൾക്കും പ്രതികൂലമാകുമെന്നാണ് വിലയിരുത്തൽ. ഇതിനെതിരെയാണ് തനിക്കെതിരെ ഉണ്ടായ സംഭവത്തിൽ യാതൊരുവിധ പങ്കുമില്ലെന്നും പ്രേമചന്ദ്രൻ ഫേസ്ബുക്കിൽ ലൈവിലെത്തി പറഞ്ഞത്.